Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹാദേവൻ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, എന്താ മണിയടിക്കാത്തത്? ഒച്ചത്തിൽ മണിയടിക്ക്, എപ്പോഴും മരുമകളെ മാത്രമാണല്ലോ സപ്പോർട്ട് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ആരതിയും കൂട്ടിയിട്ട് ഗൗരി താഴേക്ക് വരികയാണ്. ശേഖർ അപ്പോൾ ആരതിയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ഇവൾ എന്നെ നാണം കെടുത്തിയിട്ട് അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല എന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട, ബാറിലെ ജോലിക്കാരോട് പറയുന്നത് പോലെ പെങ്ങളൂട്ടിയോടൊന്നും പറയണ്ട, കൂടുതൽ സംസാരിച്ചാൽ അടി വാങ്ങുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശേഖറിന് ദേഷ്യം വരുന്നുണ്ട്. ശേഖർ ആണെങ്കിൽ ശങ്കറിന്റെ കോളറിൽ പിടിക്കുന്നു. അത് കണ്ടിട്ട് മഹാദേവൻ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. രാധാമണി അപ്പോൾ പറയണ, എന്റെ മകനെ അടിച്ചിട്ട് വലിയ ആളായിട്ട് ഇവൾ ഇവിടെ നിന്ന് പോകുന്നത് കണ്ടോന്നൊക്കെ. ആ സമയത്ത് ഗൗരി ആണെങ്കിൽ ശങ്കറിനോട് ചോദിക്കുന്നുണ്ട്, ഞാനും കൂടെ ആരതിയെ കൊണ്ടുവിടാൻ വരണോന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയാണ്, ഞാൻ മാത്രം മതി, എന്നെയും വിശ്വാസമില്ല എന്നൊക്കെ ചോദിക്കുന്നു. എന്തായാലും എന്തായാലും ചാരങ്ങാട്ട് മഹാദേവന്റെ മൂത്ത മകനെ ഉള്ളൂ മരവാഴ, ബാക്കി രണ്ട് മക്കളും സൂപ്പറാണ്, രണ്ടുപേരെയും വിശ്വസിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കർ ആണെങ്കിൽ ആരതിയും കൂട്ടിയിട്ട് പോകുന്നു. രണ്ടുപേരും പോയതിനു ശേഷം മഹാദേവനാണെങ്കിൽ പറയുന്നുണ്ട്, പഠിപ്പുള്ള മരുമകളുടെ ഗുണമൊക്കെയാണ് ഇതെന്നൊക്കെ. രാധാമണി തങ്കച്ചിയാണെങ്കിൽ ഗൗരിയോട് പറയുന്നുണ്ട്, എന്റെ മകനോട് ഇങ്ങനെയൊക്കെ പെരുമാറിയതിന്റെ ഫലം ഉറപ്പായിട്ട് നിങ്ങൾ അനുഭവിച്ചിരിക്കുമെന്നൊക്കെ. പിന്നീട് ശങ്കറും ആരതിയും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശങ്കർ ആണെങ്കിൽ ആരതിയോട് മാപ്പ് ചോദിക്കുകയാണ്, എന്റെ ഏട്ടന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറയുന്നു. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ശങ്കർ ഏട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് മാപ്പ് ചോദിക്കുന്നതെന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, എങ്കിലും എന്റെ വീട്ടിൽ വെച്ചല്ലേ ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ. ആ സമയത്ത് ആരതി പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം മാത്രം ചെയ്തു തന്നാൽ മതിയെന്ന്. ശങ്കർ എന്താണെന്ന് ചോദിക്കുന്നു. ആരതി അപ്പോൾ പറയണം, എന്റെ ചേച്ചിയാണെങ്കിൽ ഒരുപാട് പാവമാണ്, എന്റെ ചേച്ചിയെ ഒരുപാട് സ്നേഹിച്ചാൽ മാത്രം മതി, ശങ്കറേട്ടൻ എപ്പോഴും കൂടെ നിൽക്കണം. അത് മാത്രമല്ല, ഭാര്യയുടെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യവും സാധിച്ചെടുക്കാൻ പറ്റും, എല്ലാത്തിനും ഒരു ധൈര്യമാകുമെന്നൊക്കെ പറയുന്നു. എന്റെ വീട്ടിൽ അങ്ങനെയാണെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ശേഖറിനെയാണ്. ശേഖർ ആണെങ്കിൽ കള്ളു കുടിക്കുകയാണ്. എനിക്ക് മറക്കാൻ പറ്റത്തില്ല ആരതി എന്നോട് ചെയ്തതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കമലേട്ടത്തി പറയുന്നുണ്ട്, ഞാൻ ആരതിയോട് മാപ്പ് ചോദിച്ചിട്ടുണ്ടെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശേഖറിന് ദേഷ്യം വരുന്നുണ്ട്. നീ എന്നെ അപമാനിക്കാൻ വേണ്ടിയാണോ മാപ്പ് ചോദിപ്പിച്ചത്? അപ്പൊ ഞാൻ തെറ്റ് ചെയ്തതുപോലെ ആയില്ലേ എന്നൊക്കെ പറയുന്നു. നീ ഇനി എന്ത് വിചാരിച്ചാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, അവൾക്ക് നല്ല പണി കൊടുക്കുമെന്നൊക്കെ ശേഖരൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രൊഫസറിന്റെ വീട്ടിലേക്ക് ആരതിയും കൂട്ടിയാണെങ്കിൽ ശങ്കർ വരുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. ശങ്കർ പറയണം, ആരതിക്കാണെങ്കിൽ എക്സാമോ പഠിക്കാനോ ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ വരണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് കൂട്ടിയിട്ട് വന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് വേണി വരുന്നുണ്ട്. വേണി അപ്പോൾ പറയുന്നുണ്ട്, ആരതിയുടെ മുഖം കണ്ടിട്ട് ഒരു സന്തോഷമില്ലല്ലോ എന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, അതിന്റെ ക്ഷീണമാണെന്നൊക്കെ.
ശങ്കറിനോടാണെങ്കിൽ എല്ലാവരും ഇവിടെ നിൽക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, ഗൗരി എനിക്ക് വേണ്ടി കാത്തു നിൽക്കും, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശങ്കർ അവിടെ നിന്നും ഇറങ്ങുന്നു. പിന്നീട് ചാരങ്ങാട്ടിലാണെങ്കിൽ മഹാദേവന് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ശേഖറിനെ അടിച്ചു തോർത്തിട്ട് നിന്റെ മരുമകളെ ഇപ്പൊ തന്നെ വിളിക്കാനെന്ന് രാധാമണിയോട് പറയുന്നു. ആ സമയത്ത് ഗൗ ആ സമയത്ത് ഗൗരി താഴേക്ക് വരുന്നുണ്ട്. രാധാമണി പറയാണ്, നിന്റെ നിന്റെ അനിയത്തിയുടെ മഹത്വമെല്ലാം ഞങ്ങൾക്കറിയാമെന്നൊക്കെ. ഗൗരി അപ്പോൾ ചോദിക്കുകയാണ്, ഞങ്ങളെ എന്തിനാണ് വെറുതെ കുറ്റപ്പെടുത്തുന്നത് കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ. രാധാമണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ആണെങ്കിൽ ഞങ്ങളില്ലാത്ത സമയത്ത് നിന്റെ അനിയത്തി എന്തിനാണ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതെന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ശേഖരേട്ടൻ പറഞ്ഞിട്ടാണ് വിളിച്ചത്, കമലേട്ടത്തിക്കൊരു സഹായമൊക്കെ ആകുമെന്ന് പറഞ്ഞിട്ടാണെന്ന് പറയുന്നു. ശേഖർ അപ്പോൾ അത് സമ്മതിക്കുന്നില്ല, ഇവൾ കള്ളം പറയുകയാണെന്നൊക്കെ പറയുന്നു. രാധാമണി അപ്പോൾ പറയുന്നുണ്ട്, നമ്മളില്ലാത്ത സമയം നോക്കി ഇവളിവിടെ അധികാരം സ്ഥാപിക്കാൻ നോക്കിയതാണെന്നൊക്കെ, ഗൗരിയാണെങ്കിൽ വൃത്തികെട്ടവളാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശങ്കർ അവിടേക്ക് വരുന്നുണ്ട്. ശങ്കർ പറയുന്നുണ്ട്, എന്റെ ഗൗരിയെ കുറ്റപ്പെടുത്താൻ പാടില്ല, അവളെ എനിക്ക് വിശ്വാസമാണ്, അവൾ പവിത്രതയുള്ള പെണ്ണാണെന്നൊക്കെ പറയുന്നു. രാധാമണി ഗൗരിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഗൗരി പവിത്രതയുള്ളതാണ്, അത് മാത്രമല്ല എനിക്ക് ഒരുപാട് വിശ്വാസമാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മഹാദേവൻ ഇഷ്ടപ്പെടുന്നില്ല. മഹാദേവൻ ചോദിക്കുകയാണ്, നിന്റെ അമ്മയെക്കാട്ടിൽ വിശ്വാസം നിനക്ക് ഇവളെയാണല്ലേ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്നു. ആ കൈയാണെങ്കിൽ ശങ്കർ തടയുന്നുണ്ട്. ശങ്കറാണെങ്കിൽ അച്ഛന്റെ കൈ തടഞ്ഞിട്ട് പറയാണ്, എന്റെ ഗൗരി എനിക്ക് വിശ്വാസമാണ്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇനിയും അവളുടെ ഇനി അവളോട് ആരും പ്രശ്നമുണ്ടാക്കാൻ ഇതിന്റെ പേരിൽ പാടില്ല, ഇനി അങ്ങനെ എന്തെങ്കിലും വിശ്വാസക്കുറവ് പറഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കിയാൽ പിന്നെ അച്ഛനോടും അമ്മയോടും ഒന്നും ഒരു ബന്ധവും ഉണ്ടാകത്തില്ല എനിക്കെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗൗരിയുടെ കയ്യിൽ പിടിച്ചിട്ട് മുകളിലേക്ക് പോകുന്നു. റൂമിൽ ചെന്നതിന് ശേഷം ഗൗരിയാണെങ്കിൽ പുറകിൽ നിന്നും പോയിട്ട് ശങ്കറിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശങ്കറും കുറച്ചു നേരം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ കൈ വിടുവിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്ത് നിന്നും മാറിക്കോളാൻ എന്നൊക്കെ, എനിക്ക് നിന്നെ വിശ്വാസമാണെന്ന് ഞാൻ താഴെ അവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഒരു കാര്യവും മറക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗൗരിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നു. നിന്നെ ഞാൻ പൂർണ്ണമായിട്ട് ഇതുവരെയും വിശ്വസിക്കുന്നില്ല, അത് മാത്രമല്ല എനിക്ക് ഇത്രയും ദിവസമായിട്ട് ഉറക്കം പോലുമില്ല എന്നൊക്കെ പറയുന്നു. എല്ലാവരുടെയും മുന്നിൽ നമ്മൾക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നവുമില്ലെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നിന്നെ എനിക്ക് വിശ്വാസമാണെന്ന് ഞാൻ പറഞ്ഞത്, അല്ലാതെ എനിക്കൊരു വിശ്വാസവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കർ ആണെങ്കിൽ ഗൗരിയുടെ അടുത്ത് നിന്നും പോകുന്നു. ശങ്കർ പോയതിനു ശേഷം ഗൗരി ആണെങ്കിൽ ഒരുപാട് കരയുകയാണ് ശങ്കർ പറഞ്ഞതൊക്കെ ഓർത്തിട്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.